ഈ സമ്പത്ത് എന്ന് പറഞ്ഞാൽ അതൊരു പരീക്ഷണമാണ്. മനുഷ്യന് എത്ര കിട്ടിയാലും മതിവരാത്തതാണ് സമ്പത്ത്. 1000 കിട്ടിക്കഴിഞ്ഞാൽ 10,000-ത്തിലേക്ക് ആഗ്രഹിക്കുന്ന മനുഷ്യൻ, 10,000 കിട്ടിക്കഴിഞ്ഞാലോ ലക്ഷങ്ങളിലേക്ക് ആഗ്രഹിക്കുന്ന മനുഷ്യൻ, ലക്ഷങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ കോടികളിലേക്ക് ആഗ്രഹിക്കുന്ന മനുഷ്യൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന, എല്ലാ സമുദായത്തിനും ഫിത്നയുണ്ട്. വ ഫിത്നത്തു ഉമ്മത്തി, എൻ്റെ സമുദായത്തിന്റെ ഫിത്ന എന്ന് പറഞ്ഞാൽ അൽ മാൽ, സമ്പത്താണെന്ന് നബിയുനാ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരു മനുഷ്യന് രണ്ട് മലഞ്ചെരിവുണ്ട്, മിൻ ദഹബിൻ, സ്വർണത്തിനാലുള്ള രണ്ട് മലഞ്ചെരിവുണ്ട്. എങ്കിലും ലഅബ്തഅ സാലിസ, മൂന്നാമതൊരു മലഞ്ചെരിവ് സ്വർണത്തിനാൽ ഉണ്ടായിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നതാണ് മനുഷ്യർ. പ്രവാചകൻ പഠിപ്പിക്കുന്നു, വലാ യംലഉ ജൗഫ ബിനി ആദം, മനുഷ്യന്റെ വയറ് നിറയ്ക്കുകയില്ല, ഇല്ല തുറാബ്, മണ്ണ് കൊണ്ടല്ലാതെ നിറയ്ക്കുകയില്ല എന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. ശുദ്ധമായ ഖുർആനിൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല അടിവരയിട്ട് കൊണ്ട് പറയുന്നു, അൽ ഹാകുമുത്തകാസുർ, സമ്പത്തിലും സന്താനത്തിലും പരസ്പരം പെരുമ നടിക്കൽ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു നിങ്ങളെ. ഹത്താ സുർത്തുമുൽ മഖാബിർ, ഖബർ സന്ദർശിക്കുന്നത് വരെയുള്ള നിങ്ങൾ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്തിനെ സൂക്ഷ്മതയോടുകൂടി ചെലവഴിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.